അപ്പോൾ ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഉള്ളത് ഒരു വെള്ളരിത്തോട്ടത്തിലാണ്. നമ്മളെ രണ്ട് സുഹൃത്തുക്കൾ കൂടിയിട്ട് വെള്ളരി, ചീര, വെണ്ടക്ക അങ്ങനെയുള്ള ഐറ്റംസ് കൃഷി ചെയ്യാണ്. അപ്പോൾ ഇത് പിടിക്കും. അപ്പോൾ വെള്ളരിക്ക ഒരു ഇതൊക്കെ വെള്ളരി വിളവെടുക്കൽ കഴിഞ്ഞിരിക്കണു. ഇനിയിപ്പോൾ വെള്ളരി അടുത്ത വിളവെടുക്കാനാവണുള്ളൂ. ഇതൊക്കെ വെള്ളരി നല്ല അടിപൊളി വെള്ളരിയാണ്, സൂപ്പർ വെള്ളരിയൊക്കെ ഒക്കെ ആവണുള്ളൂ. കുറച്ചൊക്കെ വിളവ് എടുത്ത് കഴിഞ്ഞിട്ട് ബാക്കി ഇനി എടുക്കാൻ കിടക്കണുള്ളൂ. വെള്ളരിയൊക്കെ ഇതിൻ്റെ ഇടയിലൊക്കെ വെള്ളരിയാണ്. ഇതൊക്കെ സൂപ്പർ വെള്ളരിയാണ്, ആവണുള്ളൂ. ഒരു ഇതൊക്കെ ഇപ്പോൾ വിളവെടുത്ത് കഴിഞ്ഞു. ഇതൊക്കെ വെള്ളരി, ഇതൊക്കെ ഇനി വിളവെടുക്കാനുള്ളതാണ്. ഇതൊക്കെ വെള്ളരി നല്ല സൂപ്പർ വെള്ളരിയാണ്, അടിപൊളി വെള്ളരിയാണ്, സെറ്റപ്പ് വെള്ളരിയാണ്. അപ്പോൾ ഒരുപാട് ദിവസത്തെ അധ്വാനമാണ്. അപ്പോൾ ഇതിലൊക്കെ ഉണ്ട് കേട്ടോ വെള്ളരി. ഇതൊക്കെ ഞാൻ അടുത്ത പ്രാവശ്യം വെള്ളരി വിളവെടുക്കാനുള്ള കേട്ടോ. അതൊക്കെ നല്ല സൂപ്പർ വെള്ളരിയാണ്. ഇതൊക്കെ വിളവെടുക്കാനുള്ള വെള്ളരി, ചെറുതും ചെറിയ ടൈപ്പും വെള്ളരി ഉണ്ട്. ഇതൊക്കെ വെള്ളരിയാണ്. പിന്നെ അവിടെ വെള്ളരിക്ക ആയിക്കൊണ്ടിരിക്കുന്നു കേട്ടോ. വെള്ളരി വെള്ളരിക്ക ആയിക്കൊണ്ടിരിക്കുന്നു കേട്ടോ. വെള്ളരി.
ഏയ് മര്യാദക്ക് അവിടെ നമ്മൾ വെള്ളരി കണ്ട്. ഇത് ചീരയാണ് കേട്ടോ, നല്ല അടിപൊളി ചീരയാണ് കേട്ടോ, നല്ല റോസ് ചീര. ഇത് ഇതേപോലെ തന്നെ വിളവെടുക്കൽ കഴിഞ്ഞ് ഇതൊക്കെ നുള്ളിയതാണ്, നുള്ളിയതിൻ്റെ ബാക്കിയാണ്. ഇനി ഇതായിട്ട് വേണം. ഇതിപ്പോൾ ഫുള്ള് സെറ്റപ്പ് ആയിട്ടുണ്ട്. ഇനി ഇത് കുറച്ചുകൂടി പൊന്തി വരും. അപ്പോൾ നമുക്ക് നുള്ളിയെടുക്കാൻ പറ്റുന്ന സെറ്റപ്പ്. അതൊക്കെ ചീര കേട്ടോ. ഇത് വേറെ ഐറ്റം ചീര. ഇത് നല്ല അടിപൊളി ചീര, പച്ച ചീര. പിന്നെ അത് വെണ്ടക്ക, ഇത് ഫുള്ള് വെണ്ടക്കയാണ്. വെണ്ടക്കൊക്കെ വിളവെടുക്കൽ കഴിഞ്ഞിരിക്കണ ഒരുവിധം. ഇനി അടുത്ത വിളവെടുത്തിട്ട് വേണം. ഈ സൈഡ് മൊത്തം വെണ്ടക്കയാണ്. ചീര, ഇതൊക്കെ ചീരയിൽ പെടുന്ന സാധനം കേട്ടോ. അതൊക്കെ ചീര. അതുപോലെ അത് ചുവന്ന ചീര, ഇത് പച്ച ചീര. അങ്ങനെയുള്ള സെറ്റപ്പിലാണ് നമ്മളെ സുഹൃത്തുക്കൾ. ഇനി ഇതൊക്കെ വിളവെടുക്കുമ്പോൾ വേറൊരു വീഡിയോസ് ഞാൻ വിടുന്നുണ്ട്. Okay, bye.